ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ആയില്യം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലാണെങ്കിൽ ആയില്യം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ആയില്യം നക്ഷത്രക്കാർ പൊതുവേ സൗമ്യശീലരാണെങ്കിലും വലിയ വലിയ ബുദ്ധിശക്തികൾക്ക് ഉടമകളാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ ഇവർ ചെയ്യുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വൃത്തിയും അടുക്കും കൃത്യനിഷ്ഠയോടും കൂടി ചെയ്യുന്നവരാണ്. കൂടാതെ തൻ്റെ മനസ്സിനെ ഇഷ്ടപ്പെടുന്നവരോടാണെങ്കിൽ നല്ലതുപോലെ സംസാരിക്കുവാനും സന്ദർഭോചിതമായിട്ട് പെരുമാറുന്നവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. അഭിമാനശീലം വളരെ വളരെ കൂടുതലുള്ളവരാണ് ഈ ആയില്യം നക്ഷത്രക്കാർ. സ്വതന്ത്രശീലം വളരെയധികം ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഈ നക്ഷത്രക്കാരിലെ എവിടെയും നേതൃത്വം വേണമെന്നും മേൽക്കോയ്മ വേണമെന്നും ആഗ്രഹിക്കുന്നവരും കൂടിയാണ്. താൻ പറയുന്നതെല്ലാം തന്നെ അംഗീകരിക്കുന്നവരോട് ഒരു പ്രത്യേകതരം സ്നേഹം കാണിക്കുന്ന നക്ഷത്രം കൂടിയാണ് ഈ ആയില്യം നക്ഷത്രം. കൂടാതെ നർമ്മബോധവും കലാബോധവും കൂടിയുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ ചില കാര്യങ്ങളിൽ ക്ഷമാശീലം വളരെ കുറഞ്ഞവരായതുകൊണ്ട് ഇവരുടെ മുന്നിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് ദേഷ്യം വരികയും ആലോചന കൂടാതെ പറയുകയും ചെയ്യുന്നതുകൊണ്ട് പല സന്ദർഭങ്ങളിലും മനോവിഷമതകൾക്ക് കാരണമായിട്ട് തീരാറുണ്ട്. ജീവിതത്തിലാണെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നാൽ പോലും താൻ അനുഭവിച്ചതായിട്ടുള്ള കഴിഞ്ഞു പോയിട്ടുള്ള കാലഘട്ടങ്ങളിൽ അനുഭവിച്ചതായിട്ടുള്ള വിഷമതകളെ ഇടയ്ക്കിടയ്ക്ക് ഓർത്തു പറയുന്നവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാൽ ഒരു വ്യക്തിയോട് കൂടുതൽ അടുപ്പം തോന്നുന്ന പക്ഷം അവരുടേതായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും അവരുടെ കൂടെ നിന്നുകൊണ്ട് സഹായം ചെയ്യുവാൻ വളരെ വളരെ താല്പര്യമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ പുതുവർഷത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതി വരെ ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശനീശ്വരന് അഷ്ടമഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയും ക്ഷമാശീലവും വിട്ടുവീഴ്ച മനോഭാവവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ പരസ്പരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ഈ സമയത്ത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് യാത്രകളിലും ഡ്രൈവിങ്ങിലുമെല്ലാം കൂടുതലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ കർമ്മസംബന്ധമായിട്ടായാലും തൊഴിൽപരമായിട്ടായാലും ശ്രദ്ധയും ജാഗ്രതയും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. എന്നാൽ ഈ ശനീശ്വരൻ മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി അഷ്ടമഭാവത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് ഇരുപത്തിയൊമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ തൊഴിൽപരമായിട്ടും ഭാഗ്യപരമായിട്ടും കർമ്മപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം തന്നെ നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും വളരെ വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ് മാർച്ച് മാസം ഇരുപത്തിയൊമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. ഈ സമയത്ത് ഭൂമി സംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്ക് വളരെയധികം അനുകൂല സ്ഥിതിയും കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി കൂടുതലായിട്ടുള്ള മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ ഇരുപത്തിയൊമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. വിശേഷാൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ സർവേശ്വരകാരകനായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ധനപരമായിട്ടും ഭാഗ്യപരമായിട്ടും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങൾക്കാണെങ്കിൽ ഉയർച്ചയും അഭിവൃദ്ധിയും കാണുന്നതായിട്ടൊരു സമയമാണ് പ്രത്യേകിച്ച് വർഷാരംഭത്തിൽ. എന്നാൽ ആയില്യം നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം മെയ് മാസം പതിനാലാം തീയതി ലാഭസ്ഥാനത്ത് നിന്ന് പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവ് വർധനവിന് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. കൂടാതെ മെയ് മാസം പതിനെട്ടാം തീയതിയാണെങ്കിൽ അഷ്ടമത്തിലേക്ക് രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യം വരുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ജീവിത അനുഷ്ഠാനങ്ങളിലും മെയ് മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ആയില്യം നക്ഷത്രക്കാർ ഈ വർഷത്തിലെ ശനീശ്വരനെ ഹൃദയശുദ്ധിയോടു കൂടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ശനീശ്വര പ്രീതിക്കായിക്കൊണ്ട് എള്ളെണ്ണ കൊണ്ട് ശനീശ്വരന് അഭിഷേകം ചെയ്യുന്നതും ശനീശ്വര pooja ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കൂടാതെ മെയ് മാസം മുതലാണെങ്കിൽ ഈ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിന് നീചസ്ഥിതി വരുന്നത് കൊണ്ട് ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും സഹസ്രനാമാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഗുണാനുഭവമായിട്ട് കാണുന്നുണ്ട്.